P S C crowned പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ കഴിഞ്ഞ കുറേ ദിവസങ്ങളായിട്ട് നമ്മൾ മാരത്തോൺ വീഡിയോസ്, എൽ ജി എസിൻ്റെ മാരത്തോൺ വീഡിയോസ് ചെയ്യുന്നുണ്ടായിരുന്നു അല്ലേ? അപ്പോൾ നമ്മൾ ഇന്നൊരു L G S marathon video ആയിട്ടാണ് വന്നത്. അപ്പോൾ ആദ്യമായിട്ട് ചാനൽ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ കേട്ടോ. അപ്പോൾ എൽ ജി എസിന് വേണ്ടി പഠിക്കാൻ താല്പര്യമുള്ളവർക്ക് നമുക്കൊരു വാട്സപ്പ് ഗ്രൂപ്പുണ്ട്. ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. താല്പര്യമുള്ള എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും ജോയിൻ ചെയ്യാം കേട്ടോ. ഇപ്പോൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്ന നമ്മൾ മുൻ വർഷങ്ങളിൽ എൽ ജി എസിന് ചോദിച്ചിട്ടുള്ള ഭൂ കേരള ഭൂമിശാസ്ത്രം എന്ന ടോപ്പിക്കിന് ചോദിച്ചിട്ടുള്ള മുൻവർഷ ചോദ്യങ്ങളാണ് നമ്മളിവിടെ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നിങ്ങൾ കൃത്യമായിട്ട് ഈ ചോദ്യങ്ങൾ പഠിച്ചിട്ട് പോകുക. ഉറപ്പായിട്ടും ഈ പരീക്ഷയ്ക്ക് ഈ ചോദ്യങ്ങൾ ആവർത്തിക്കുന്നതായിരിക്കും കേട്ടോ. മറക്കണ്ട. ആദ്യമായിട്ട് ചാനൽ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കണ്ട. താല്പര്യമുള്ളവർക്ക് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ നമുക്ക് മുൻവർഷ ചോദ്യങ്ങളിൽ കേരള ഭൂമിശാസ്ത്രത്തിലെ ഫസ്റ്റ് ചോദ്യം ഒന്ന് പരിശോധിക്കാം. സമുദ്രനിരപ്പിൽ നിന്നും ഏഴ് പോയിൻറ്റ് അഞ്ച് മീറ്റർ മുതൽ എഴുപത്തഞ്ച് മീറ്റർ വരെ ഉയരമുള്ള കേരളത്തിൻ്റെ ഭൂവിഭാഗം, ഭൂപ്രകൃതി വിഭാഗം ഏതാണ് എന്നാണ് ചോദിച്ചേക്കുന്നത്. ഇത് ഏതാണ്? സമുദ്രനിരപ്പിൽ നിന്ന് ഏഴ് പോയിൻറ്റ് അഞ്ച് മീറ്റർ മുതൽ എഴുപത്തഞ്ച് മീറ്റർ വരെ ഉയരമുള്ള കേരളത്തിൻ്റെ ഭൂപ്രകൃതി വിഭാഗം ഏത് പേരിലാണ് അറിയപ്പെടുന്നത്? ഇടനാട്. ഏതാണ്? ഇടനാട് എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. കേരളത്തിലെ ഏറ്റവും വലിയ ശുദ്ധജല തടാകം ഏതാണ്? കേരളത്തിലെ ഏറ്റവും വലിയ ശുദ്ധജല തടാകം എന്ന് പറയുന്നത് രണ്ട് റൈറ്റ് ആൻസർ ഏതാണ്? ശാസ്താംകോട്ട തടാകമാണല്ലേ. ഏതാണ്? ശാസ്താംകോട്ട തടാകമാണ്. ആലപ്പുഴ, കോട്ടയം, എറണാകുളം ജില്ലകളിൽ വ്യാപിച്ചു കിടക്കുന്ന കായൽ. ആലപ്പുഴ, കോട്ടയം, എറണാകുളം ജില്ലകളിൽ വ്യാപിച്ചു കിടക്കുന്ന കായൽ ഏതാണ്? ഓപ്ഷൻ എ വേമ്പനാട്ട് കായലാണ്. ഏതാണ്? വേമ്പനാട്ട് കായലാണ്. താഴെ പറയുന്നവയിൽ റെയിൽവേ ഇല്ലാത്ത ജില്ല ഏത്? താഴെ പറയുന്നവയിൽ റെയിൽവേ ഇല്ലാത്ത ജില്ല ഏതാണെന്ന് ചോദിച്ചേക്കുന്നത്. ഏതാണ്? വയനാടാണ്. ഏതാണ്? വയനാടാണ് റെയിൽവേ ഇല്ലാത്ത ജില്ല. കേരളത്തിലെ ദേശീയ ജലപാത, കേരളത്തിലൂടെ ഒഴുകുന്ന ദേശീയ ജലപാത ഏതാണ്? നാഷണൽ വാട്ടർവേ ത്രീ ആണ് കേട്ടോ. ഏതാണ്? നാഷണൽ വാട്ടർവേ ത്രീ ആണ്. വടക്ക് കിഴക്കൻ മൺസൂൺ മഴക്കാലം കേരളത്തിൽ ഏതു പേരിലാണ് അറിയപ്പെടുന്നത്? വടക്ക് കിഴക്കൻ മൺസൂൺ കാലം കേരളത്തിൽ ഏതു പേരിൽ അറിയപ്പെടുന്നു? ഓപ്ഷൻ സി തുലാവർഷം. ഏതാണ്? തുലാവർഷം എന്ന പേരിൽ അറിയപ്പെടുന്നു. കേരളത്തിലെ ഏറ്റവും ചെറിയ ജില്ല, കേരളത്തിലെ ഏറ്റവും ചെറിയ ജില്ല ഏതാണ്? എല്ലാവർക്കും അറിയാം അല്ലേ? ആലപ്പുഴയാണ്. ഇത് ഈ താ ബ്രാക്കറ്റിൽ ഇരുന്നൂറ്റി രണ്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്, അതായത് ആ ഒരു പരീക്ഷ ചോദിച്ചിട്ടുള്ള ചോദ്യങ്ങൾ, എൽ ജി എസ് പരീക്ഷ ചോദിച്ചിട്ടുള്ള ചോദ്യങ്ങളാണ് കേട്ടോ ഇവിടെ കൊടുത്തേക്കുന്നത്. കേരളത്തിലെ ആദ്യത്തെ റെയിൽവേ പാത നിർമ്മിച്ച വർഷം, കേരളത്തിലെ ആദ്യത്തെ റെയിൽ പാത നിർമ്മിച്ച വർഷം ഏതാണ്? കേരളത്തിലെ ആദ്യത്തെ റെയിൽ പാത നിർമ്മിച്ചത് ആയിരത്തി എണ്ണൂറ്റി അറുപത്തൊന്നിലാണ് കേരളത്തിലെ ആദ്യത്തെ റെയിൽ പാത നിർമ്മിക്കുന്നത്. ഭൂപ്രകൃതി അനുസരിച്ച് കേരളത്തിലെ എത്രയാ തരംതിരിക്കാം? ഭൂപ്രകൃതി അനുസരിച്ച് നമുക്ക് കേരളത്തെ എത്രയാ തരംതിരിക്കാം?
മൂന്നായി തരംതിരിക്കാം അല്ലേ? എന്താണ്? മൂന്നായിട്ട് തരംതിരിക്കാം. ഇനി ആനമുടിയുടെ ഉയരം, ആനമുടിയുടെ ഉയരം എത്രയാണെന്ന് ചോദിച്ചേക്കുന്നത്. എത്രയാണ്? ഇരുപത്താറ് തൊണ്ണൂറ്റഞ്ചാണ് അല്ലേ? ഓപ്ഷൻ എ ഇരുപത്താറ് രണ്ടായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റഞ്ചാണ് ആനമുടിയുടെ ഉയരം എന്ന് പറയുന്നത്. ഉഷ്ണമേഖല വരണ്ട ഇലപൊഴിയും കാടുകൾ കേരളത്തിൽ കാണപ്പെടുന്നത് എവിടെ? ഉഷ്ണമേഖല വരണ്ട ഇലപൊഴിയും കാടുകൾ കേരളത്തിൽ കാണപ്പെടുന്നത് എവിടെയാണ്? പതിനൊന്ന് റൈറ്റ് ആൻസർ ഓപ്ഷൻ ബി മറയൂരാണ്. ഏതാണ്? മറയൂരാണ്. കേരളത്തിലെ ഏറ്റവും കുറഞ്ഞ ജനസാന്ദ്രതയുള്ള ജില്ല, കേരളത്തിലെ ഏറ്റവും കുറഞ്ഞ ജനസാന്ദ്രതയുള്ളത് എവിടെയാണ്? ഇടുക്കി ജില്ലയിലാണ്. എവിടെയാണ്? ഇടുക്കി ജില്ലയിലാണ്. ഉഷ്ണകാലത്ത് ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ചൂട് അനുഭവപ്പെടുന്നത്, ഉഷ്ണകാലത്ത് ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ചൂട് അനുഭവപ്പെടുന്നത് എവിടെയാണ്? ബാമറാണല്ലേ? എവിടെയാണ്? ബാമറാണ് റൈറ്റ് ആൻസർ ആയിട്ട് വരുന്നത്. അടുത്ത ചോദ്യം, ഉഷ്ണകാലത്ത് ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ചൂട് അനുഭവപ്പെടുന്നത്, നമ്മൾ പറഞ്ഞിരുന്നു ബാമറാണ് ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ചൂട് അനുഭവപ്പെടുന്നത്. കേരളത്തിൽ ഏറ്റവും അധികം വിളവൈവിധ്യമുള്ള പ്രദേശം, കേരളത്തിലെ ഏറ്റവും അധികം വിളവൈവിധ്യമുള്ള പ്രദേശം ഏതാണ്? ഓപ്ഷൻ എ ഇടനാടാണ്. ഏതാണ്? ഇടനാടാണ്. കേരളത്തിലെ ആദ്യത്തെ ജലസേചന പദ്ധതി, കേരളത്തിലെ ആദ്യത്തെ ജലസേചന പദ്ധതി ഏതാണ്? പീച്ചിയാണ് കേട്ടോ. ഓപ്ഷൻ സി പീച്ചിയാണ് റൈറ്റ് ആൻസർ ആയിട്ട് വരിക. ഏറ്റവും കൂടുതൽ കടൽ തീരമുള്ള ജില്ല, ഏറ്റവും കൂടുതൽ കടൽത്തീരമുള്ളത് ഏത് ജില്ലയ്ക്കാണ്? കണ്ണൂർ ജില്ലയ്ക്കാണ്. കേരളത്തിലെ ഏറ്റവും വടക്കേ അറ്റത്തുള്ള ചുരം, കേരളത്തിലെ ഏറ്റവും വടക്കേ അറ്റത്തുള്ള ചുരം ഏതാണ്? ഓപ്ഷൻ സി ആലട്ടി ചുരമാണ്. ഏതാണ്? ആലട്ടി ചുരമാണ് റൈറ്റ് ആൻസർ ആയിട്ട് വരുന്നത്. അടുത്ത ചോദ്യം, കിഴക്കോട്ടൊഴുകുന്ന നദികളിൽ നീളം കുറഞ്ഞ നദി, കിഴക്കോട്ടൊഴുകുന്ന നദികളിൽ നീളം കുറഞ്ഞ നദി ഏതാണ്? പാമ്പാറാണ്. ഏതാണ്? പാമ്പാറാണ്. കറുത്ത മണ്ണ് കാണപ്പെടുന്ന ജില്ല, കറുത്ത മണ്ണ് കാണപ്പെടുന്ന ഏത് ജില്ലയിലാണ്? പാലക്കാട് ജില്ലയിലാണ് അല്ലേ? ഇനി വരയാടുകൾ സംരക്ഷിക്കപ്പെട്ടുള്ള ദേശീയ ഉദ്യാനം ഏതാ? വരയാടുകൾ സംരക്ഷിക്കപ്പെട്ടിട്ടുള്ള ദേശീയ ഉദ്യാനം എന്ന് പറയുന്നത് ഇരവികുളമാണ്. ഏതാണ്? ഇരവികുളമാണ്. കേരളത്തിലെ ദേശീയ പക്ഷി ഏത്? കേരളത്തിലെ ദേശീയ പക്ഷി ഏതാണ്? മലമുഴക്കി വേഴാമ്പലാണ് അല്ലേ? ബാണാസുര അണക്കെട്ട് ഏത് ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്? എവിടെയാണ് ബാണാസുര അണക്കെട്ട് സ്ഥിതി ചെയ്യുന്നത്? ഓപ്ഷൻ ബി വയനാടാണ്. ഇപ്പൊ തന്നെ പറഞ്ഞു പഠിച്ചു പോകണം കേട്ടോ. ഓപ്ഷൻ ബി വയനാടാണ് ബാണാസുര അണക്കെട്ട് സ്ഥിതി ചെയ്യുന്നത്. അടുത്ത ചോദ്യം, നിശബ്ദ താഴ്വര എന്നറിയപ്പെടുന്ന സൈലന്റ് വാലി ഏത് ജില്ലയിലാണ്? ഏത് ജില്ലയിലാണ് സൈലന്റ് വാലി സ്ഥിതി ചെയ്യുന്നത്? പാലക്കാട് ജില്ലയിലാണ്. കേരളത്തിലെ ഏറ്റവും നീളം കൂടിയ നദി ഏതാണ്? കേരളത്തിലെ ഏറ്റവും നീളം കൂടിയ നദി പെരിയാറാണ്. പെരിയാറിന്റെ നീളം എത്രയാണ്? രണ്ടായിരം സോറി ഇരുന്നൂറ്റി നാൽപ്പത്തിനാല് കിലോമീറ്റർ ആണ് പെരിയാറിന്റെ നീളം എന്ന് പറയുന്നത്. കേരളത്തിലെ ആദ്യത്തെ ആദിവാസി പഞ്ചായത്ത്, കേരളത്തിലെ ആദ്യത്തെ ആദിവാസി പഞ്ചായത്ത് ഏതാണ്? ഇടമലക്കുടിയാണ്. ഏതാണ്? ഇടമലക്കുടിയാണ് റൈറ്റ് ആൻസർ കേട്ടോ. കേരളത്തിൽ കേരള ഫോറസ്റ്റ് റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ട് സ്ഥിതി ചെയ്യുന്നത് എവിടെ? കേരള ഫോറസ്റ്റ് റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ട് സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? പീച്ചിയാണ്. ഏതാണ്? പീച്ചിയാണ് അല്ലേ? ഇനി വയനാട് ജില്ലയിൽ നിന്ന് ഉത്ഭവിച്ച് കർണാടകത്തിലേക്ക് നദിയാണ് കബനി. ഒരു സ്റ്റേറ്റ്മെന്റ് ആണ്. വയനാട് ജില്ലയിൽ നിന്ന് ഉത്ഭവിച്ച് കർണാടകത്തിലേക്ക് ഒഴുകുന്ന നദിയാണ് കബനി. അടുത്ത സ്റ്റേറ്റ്മെന്റ്, ബേപ്പൂർ പുഴ എന്നറിയപ്പെടുന്ന വളപട്ടണം പുഴയാണ്. ബേപ്പൂർ പുഴ എന്നറിയപ്പെടുന്നത് വളപട്ടണം പുഴയാണ്. പമ്പാ നദി ബാരീസ് എന്നാണ് പ്രാചീന കാലത്ത് അറിയപ്പെട്ടിരുന്നത്. പമ്പാ നദി പ്രാചീന കാലത്ത് ബാരീസ് എന്നാണ് അറിയപ്പെടുന്നത്. മൂന്ന് സ്റ്റേറ്റ്മെന്റ് ആണ് ഇവിടെ കൊടുത്തേക്കുന്നത്. ഇതിൽ ശരിയായത്, ഈ പ്രസ്താവനകളിൽ ശരി ഏതാണ് എന്നിട്ടാണ് ചോദിച്ചിട്ടുള്ളത് കേട്ടോ. ഇരുപത്തിയേഴിൻ്റെ റൈറ്റ് ആൻസർ ഏതാണ് വരുന്നത്? ഏതൊക്കെയാണ് ശരി? ഒന്നോടെ നമുക്ക് സ്റ്റേറ്റ്മെന്റ് ഒന്ന് വായിച്ചു നോക്കിക്കേ. വയനാട് ജില്ലയിൽ നിന്ന് ഉത്ഭവിച്ച് കർണാടകത്തിലേക്ക് ഒഴുകുന്ന നദിയാണ് കബനി. ഈ പ്രസ്താവന ശരിയാണോ തെറ്റാണോ? ശരിയാണോ? ശരിയായിട്ടുള്ള ഒരു പ്രസ്താവനയാണ് അല്ലേ? അപ്പോൾ ഒന്നാമത്തെ പ്രസ്താവന എന്താണ്? ശരിയാണ്. വയനാട് ജില്ലയിൽ നിന്ന് ഉത്ഭവിച്ച് കർണാടകത്തിലേക്ക് ഒഴുകുന്ന നദിയാണ് കബനി. പ്രസ്താവന ശരിയാണ്. പിന്നെ എന്താണ്? പമ്പാ നദി ബാരീസ് എന്നാണ് പ്രാചീന കാലത്ത് അറിയപ്പെടുന്നത്. ആ പ്രസ്താവനയും ശരിയാണ്. ബേപ്പൂർ പുഴ എന്നറിയപ്പെടുന്ന വളപട്ടണം പുഴയാണ്. ആ പ്രസ്താവന തെറ്റാണ്. ഒന്നും മൂന്നും ഓപ്ഷൻ ബി ആണ് ഇവിടെ റൈറ്റ് ആൻസർ ആയിട്ട് വരിക. അടുത്തത്, താഴെ പറയുന്ന പ്രസ്താവനകളിൽ ശരിയല്ലാത്തത് ഏത്? താഴെ പറയുന്ന പ്രസ്താവനകളിൽ ശരിയല്ലാത്തത് ഏത് എന്നാണ് ചോദിച്ചേക്കുന്നത്. ഏതാണ് ശരിയല്ലാത്തത് വരുന്നത്? കരിമ്പുഴ കരിമ്പുഴ വന്യജീവി സങ്കേതം മലപ്പുറം മലപ്പുറം ജില്ലയിലാണ്. പ്രസ്താവന ശരിയാണോ? പ്രസ്താവന തെറ്റാണ്. ശെന്തുരുണി വന്യജീവി സങ്കേതം പത്തനംതിട്ടയിലാണ്. ശെന്തുരുണി വന്യജീവി സങ്കേതം സ്ഥിതി ചെയ്യുന്നത് പത്തനംതിട്ടയിലാണ് എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഈ പ്രസ്താവന ശരിയാണോ? സോറി, ഈ ഇരുപത്തി കരിമ്പുഴ വന്യജീവി സങ്കേതം സ്ഥിതി ചെയ്യുന്നത് മലപ്പുറം ജില്ലയിലാണ്. ഇരുപത്തിയെട്ടാം ചോദ്യം, കരിമ്പുഴ വന്യജീവി സങ്കേതം സ്ഥിതി ചെയ്യുന്നത് മലപ്പുറം ജില്ലയിലാണ് എന്നുള്ള പ്രസ്താവനയിൽ ഒന്നാമത്തെ പ്രസ്താവന ശരിയാണ് കേട്ടോ. അതായത് കരിമ്പുഴ വന്യജീവി സങ്കേതം മലപ്പുറം ജില്ലയിലാണെന്നുള്ള പ്രസ്താവന ശരിയാണ്. ഇനി ശെന്തുരുണി വന്യജീവി സങ്കേതം പത്തനംതിട്ട ജില്ലയിലാണ്. ആ പ്രസ്താവന തെറ്റാണ് കേട്ടോ. ഇനി ചൂലന്നൂർ പക്ഷി സങ്കേതം പാലക്കാട് ജില്ലയിലാണ്. ആ പ്രസ്താവന എന്താണ്? ആ പ്രസ്താവന ശരിയാണ്. ആറളം വന്യജീവി സങ്കേതം കോഴിക്കോടാണ്. ആ പ്രസ്താവന തെറ്റാണ്. അപ്പോൾ അതിൽ ഒന്നും നാലും പ്രസ്താവന സോറി രണ്ടും നാലും പ്രസ്താവനയാണ് തെറ്റായിട്ട് വരുന്നത്. ഒന്നും മൂന്നും പ്രസ്താവന ശരിയാണ്. അപ്പോൾ ഓപ്ഷൻ സി രണ്ടും നാലുമാണ് ശരിയായിട്ട് വരുന്നത് കേട്ടോ. ഇനി അടുത്തൊരു സ്റ്റേറ്റ്മെൻ്റ് ആണ്. കുറച്ച് സ്റ്റേറ്റ്മെൻറ്റ് ഉണ്ട്. അതിൽ ശരിയായിട്ടുള്ളത് ഏത് എന്നാണ് ചോദിച്ചേക്കുന്നത് കേട്ടോ. ശരിയായിട്ടുള്ളത് ഏത്? കേരളത്തിലെ ആദ്യത്തേതും വലുതുമായ ദേശീയോദ്യാനം സൈലന്റ് വാലിയാണ്. ശരിയാണോ? ഈ പ്രസ്താവന എന്താണ്? തെറ്റായിട്ടുള്ള പ്രസ്താവനയാണ് കേട്ടോ. തെറ്റായിട്ടുള്ള ഓപ്ഷൻ എ ഒന്നാം സ്റ്റേറ്റ്മെൻറ്റ് തെറ്റാണ്. സൈലന്റ് വാലി ബഫർ സോണായി പ്രഖ്യാപിച്ച വർഷം രണ്ടായിരത്തി ഏഴാണ്. സൈലന്റ് വാലി ബഫർ സോണായി പ്രഖ്യാപിച്ച വർഷം എന്ന് പറയുന്നത് രണ്ടായിരത്തി ഏഴാണ്. ആ പ്രസ്താവന ശരിയായിട്ടുള്ള പ്രസ്താവനയാണ്. രണ്ട് ശരിയാണ്.
കേരള ലോക പൈതൃക പട്ടികയിൽ ഉൾപ്പെടുന്ന കേരളത്തിലെ ഏക വന്യജീവി സങ്കേതമാണ് സൈലന്റ് വാലി. എന്താണ്? ലോക പൈതൃക പട്ടികയിൽ ഉൾപ്പെടുന്ന കേരളത്തിലെ ഏക വന്യജീവി സങ്കേതമാണ് സൈലന്റ് വാലി എന്നുള്ള പ്രസ്താവനയും ശരി തന്നെയാണ്. അപ്പോൾ രണ്ടും മൂന്നുമാണ് ശരിയായിട്ട് വരിക. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഓപ്ഷൻ എ ആണ് ഇവിടെ ശരി കേട്ടോ. അടുത്ത ചോദ്യം, കേരളത്തിലെ ഒരു സ്റ്റേറ്റ്മെന്റ് ആണ് കൊടുത്തേക്കുന്നത്. മുകളിൽ പറഞ്ഞിരിക്കുന്ന ശരിയായ പ്രസ്താവന ഏത്? മുപ്പത്തൊന്ന്. കേരളത്തിലെ ജനസംഖ്യ കുറഞ്ഞ ജില്ല ഇടുക്കിയാണ്. കേരളത്തിൽ ജനസംഖ്യ കുറഞ്ഞ ജില്ല എന്ന് പറയുന്നത് ഇടുക്കിയാണ്. ശരിയായ പ്രസ്താവന എന്ന് ചോദിച്ചേക്കുന്നത്. പ്രസ്താവന ശരിയാണോ? പ്രസ്താവന ശരിയാണ്. കേരളത്തിൽ ഗ്രാമപഞ്ചായത്തുകളുടെ എണ്ണം തൊള്ളായിരത്തി നാൽപ്പത്തി ഒന്നാണ്. അല്ല, ഇവിടെ ശരിയായ പ്രസ്താവനയാണ് ചോദിച്ചേക്കുന്നത്. അപ്പോൾ ഒന്നാമത്തെ പ്രസ്താവന തെറ്റാണ് കേട്ടോ. കേരളത്തിൽ ജനസംഖ്യ കുറഞ്ഞ ജില്ല ഇടുക്കിയല്ല കേട്ടോ. അപ്പോൾ ഒന്നാമത്തെ പ്രസ്താവന തെറ്റാണ്. കേരളത്തിലെ ഗ്രാമപഞ്ചായത്തുകളുടെ എണ്ണം തൊള്ളായിരത്തി നാൽപ്പത്തൊന്നാണ്, ശരിയാണ്. കേരളത്തിലെ ബ്ലോക്ക് പഞ്ചായത്തുകളുടെ എണ്ണം നൂറ്റി മുപ്പത്തൊന്നാണ്. ആ പ്രസ്താവനയും തെറ്റാണ്. അപ്പോൾ ഇവിടെ രണ്ടാമത്തെ പ്രസ്താവന മാത്രമാണ് ശരിയായിട്ടുള്ളത്. അപ്പോൾ ഇവിടെ ഓപ്ഷൻ ബി ആണ് കേട്ടോ റൈറ്റ് ആൻസർ ആയിട്ട് വരിക. എന്താണ്? ഓപ്ഷൻ ബി ആണ് ഇവിടെ റൈറ്റ് ആൻസർ ആയിട്ട് വരുന്നത്. അടുത്ത ചോദ്യം, കുറച്ച് പ്രസ്താവന വന്നിട്ടുള്ള തെറ്റ് പ്രസ്താവന ഏതെന്ന് ചോദിച്ചേക്കുന്നത്. മുപ്പത്തിരണ്ട് റൈറ്റ് ആൻസർ ആയിട്ട് വരുന്നത് ഏതെന്ന് നമുക്ക് നോക്കാം. ഇതിൽ തെറ്റായ പ്രസ്താവന ഏതെന്നാണ് ചോദിച്ചത്. ഒന്നാമത്തെ പ്രസ്താവന, കേരളത്തിലെ ആദ്യ ജലവൈദ്യുത പദ്ധതി ഇടുക്കി ജല വൈദ്യുത പദ്ധതിയാണ്. കേരളത്തിലെ ആദ്യത്തെ ജലവൈദ്യുത പദ്ധതി എന്ന് പറയുന്നത് ഇടുക്കി ജലവൈദ്യുത പദ്ധതിയാണെന്നാണ് പറഞ്ഞേക്കുന്നത്. ആ പ്രസ്താവന തെറ്റായിട്ടുള്ളൊരു പ്രസ്താവനയാണ് കേട്ടോ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴ് കെ സി ബി നിലവിൽ വന്നു. രണ്ടായിരത്തിൽ കെ സി ബി നിലവിൽ വന്നു. കെ സി ബി എൽ നിലവിൽ വന്നു. അപ്പോൾ ആ പ്രസ്താവന ശരിയായിട്ടുള്ള പ്രസ്താവനയാണ്. ബ്രഹ്മപുരം അല്ല, ആ പ്രസ്താവനയും തെറ്റാണ് കേട്ടോ. മുപ്പത്തിരണ്ട് ഇവിടെ റൈറ്റ് ആൻസർ ആയിട്ട് വരുന്നത് ഓപ്ഷൻ എ ആണ്. അപ്പോൾ കെ ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തേഴ് കെ സി ബി നിലവിൽ വന്നു, രണ്ടായിരത്തിൽ കെ സി ബി എൽ നിലവിൽ വന്നുള്ള പ്രസ്താവന തെറ്റാണ്. അപ്പോൾ ഒന്നും രണ്ടും പ്രസ്താവനയാണ് ഇവിടെ തെറ്റായിട്ട് വരിക. ബ്രഹ്മപുരം ഡീസൽ പ്ലാന്റ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴ് തൊണ്ണൂറ്റെട്ട് കമ്മീഷൻ ചെയ്തു, ആ പ്രസ്താവന ശരിയാണ്. അപ്പോൾ ഇവിടെ ഒന്നും രണ്ടും പ്രസ്താവനയാണ് തെറ്റായിട്ട് വന്നിട്ടുള്ളത്. ഇവിടെ ഓപ്ഷൻ എ ആണ് കേട്ടോ റൈറ്റ് ആൻസർ ആയിട്ട് വരിക. അടുത്ത ചോദ്യം, പാതിരാ കൊക്കിന്റെ കേന്ദ്രമാണ് അറിയപ്പെടുന്ന കേരളത്തിലെ പക്ഷി സങ്കേതം. പാതിരാ കൊക്കിന്റെ കേന്ദ്രം എന്നറിയപ്പെടുന്ന കേരളത്തിലെ പക്ഷി സങ്കേതം ഏതെന്ന് ചോദിച്ചേക്കുന്നത്. മുപ്പത്തിനാല് റൈറ്റ് ആൻസർ ഓപ്ഷൻ എ കുമരകമാണ് കേട്ടോ. ഏതാണ്? കുമരകമാണ് റൈറ്റ് ആൻസർ. വറ്റി വരണ്ടു പോയ ഏത് പുഴയുടെ നീരൊഴുക്കിനെയാണ് അട്ടപ്പാടിയിൽ വീണ്ടെടുത്ത് ഒഴുകി വീണ്ടെടുത്താൻ ഒടുങ്ങിയത്? ഏതാണ്? മുപ്പത്തി അഞ്ച് റൈറ്റ് ആൻസർ ആയിട്ട് വരിക ഓപ്ഷൻ ഡി കൊടങ്ങരം പള്ളം പുഴയാണ് കേട്ടോ. കേരളത്തിലെ ഏറ്റവും വലിയ ഭൂഗർഭ ജല വൈദ്യുത നിലയം. കേരളത്തിലെ ഏറ്റവും വലിയ ഭൂഗർഭ ജല വൈദ്യുത നിലയം മൂലമറ്റമാണ്. ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ റബ്ബർ ഉൽപ്പാദിപ്പിക്കുന്ന സംസ്ഥാനം. ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ റബ്ബർ ഉൽപ്പാദിപ്പിക്കുന്നത് കേരളത്തിലാണ്. ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ റബ്ബർ ഉൽപ്പാദിപ്പിക്കുന്നത് എവിടെയാണ്? കേരളത്തിലാണ്. പശ്ചിമഘട്ടത്തിലെ ഏറ്റവും വലിയ ചുരം. പശ്ചിമഘട്ടത്തിലെ ഏറ്റവും വലിയ ചുരം എന്ന് പറയുന്നത് പാലക്കാട് ചുരമാണ്. ഏതാണ്? പാലക്കാട് ചുരമാണ്. കേരളത്തിന്റെ വ്യവസായിക തലസ്ഥാനം. കേരളത്തിന്റെ വ്യവസായിക തലസ്ഥാനം എന്ന് പറയപ്പെടുന്നത് എറണാകുളമാണ്. ഏതാണ്? എറണാകുളമാണ്.
അപ്പോൾ ഇത്രയും ചോദ്യങ്ങളാണ് നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്ത് പോയത്. അപ്പോൾ ഈ ചോദ്യങ്ങളൊക്കെ കൃത്യമായിട്ട് നിങ്ങൾ നോക്കി വെച്ചിട്ട് പോവുക. എന്തായാലും ഇതിൽ നിന്ന് ഭാഗങ്ങളിൽ നിന്ന് ഉറപ്പായിട്ടും ചോദ്യം ഉണ്ടാവും കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോ ക്ലാസ്സുമായി കാണാം. Thank you so much.